പരിശുദ്ധ ദൈവമാതാവിനും സ്വർഗസ്ഥനായ തമ്പുരാനും സ്തുതി സ്തോത്രം. എൻ്റെ പേര് റിൻഷി, ഇതെൻ്റെ മകൾ, 3 വയസ്സുണ്ട്, ആരാധ്യ. എൻ്റെ അമ്മ പൊന്നമ്മ. ഞങ്ങൾ 2 വർഷമായിട്ട് UK കുടുംബമായിട്ട് സെറ്റിൽഡാണ്. ഞാനൊരു നേഴ്സാണ്, അവിടെ ജോലി ചെയ്തു വരുവാണ്. നേരത്തെ മുതൽ ബൈബിള് വായിച്ച് അതിലൊരു വിശ്വാസം ഉണ്ടെന്നല്ലാതെ ഞങ്ങളുടെ ഹിന്ദു ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ അതിൽ വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ ഒരു വചനം എന്നെ ഒരുപാട് ഇതാക്കിയിട്ടുണ്ട്. നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നുള്ളൊരു വചനത്തിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അന്ന് എൻ്റെ കുടുംബമൊന്നും വിശ്വാസത്തിലില്ലായിരുന്നു. പിന്നീട് 2023 18 തൊട്ട് എൻ്റെ അമ്മ സുഹൃത്തുക്കൾ പറഞ്ഞറിഞ്ഞ് ഇങ്ങനെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടിയൊക്കെ എടുത്ത് സ്ഥിരമായൊരു പ്രാർത്ഥനാ ജീവിതം ഞാൻ അമ്മയുടെ ജീവിതത്തിൽ കണ്ടു. അപ്പോൾ തൊട്ട് ആണ് എനിക്ക് ശരിക്കും മാതാവുണ്ട്, അല്ലെങ്കിൽ മാതാവിനെക്കുറിച്ചുള്ള അറിവുകൾ അപ്പോൾ തൊട്ടാണ് എനിക്ക് അറിഞ്ഞ് തുടങ്ങുന്നത്. പക്ഷെ ഞാൻ ഈ കൃപാസന മാതാവിൻ്റെ പത്രങ്ങൾ കാര്യങ്ങളൊന്നും വായിച്ചിരുന്നില്ല. അപ്പോൾ ഡിസംബറിൽ ഞങ്ങൾ അവിടുന്ന് ലീവിന് വന്നപ്പം UK നിന്ന് ഫ്ലൈറ്റ് ദുബായിലേക്ക് എത്തുന്ന സമയം ഫ്ലൈറ്റിൽ വെച്ച് ഫുഡ് കഴിച്ച് കുട്ടിക്ക് ഫുഡ് പോയ്സണിങ് ഉണ്ടായി. ദുബായിൽ ഇറങ്ങിയപ്പോൾ തൊട്ട് അവൾക്ക് ഭയങ്കര പനിയും ഛർദിലും ഒക്കെ ആയി. ഞങ്ങൾക്ക് ദുബായിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഫ്ലൈറ്റൊക്കെ മിസ്സായി. 2-3 തവണ എയർപോർട്ടിലെ മെഡിക്കൽ സെൻറ്ററിൽ കാണിച്ചു. പിന്നീട് അവളെ ഒരു എക്സിറ്റ് വിസ പോലും ഇല്ലാതെ ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടു. പുറത്ത് അവർ മെഡിക്കൽ എമർജൻസി ആയിട്ട് കുട്ടീനെ പുറത്ത് ദുബായിലെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അതിനുശേഷം ചെറിയൊരു കുറവോടുകൂടി ഞങ്ങൾ നാട്ടിലെത്തിയെങ്കിലും അപ്പോൾ തൊട്ട് ഞങ്ങൾക്ക് കുഞ്ഞിൻ്റെ ആരോഗ്യം വളരെ മോശമായിട്ട് വരുന്നു. അങ്ങനെ കുഞ്ഞിനെ ജസ്റ്റ് ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ഞാൻ എൻ്റെ ലീവ് തീർന്നുകൊണ്ട് തിരിച്ചു കൊണ്ടുപോകാനിടയായി. തിരിച്ചവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തൊട്ട് കുട്ടിക്കും എൻ്റെ ഹസ്ബൻഡിനും, ഹസ്ബൻഡിൻ്റെ പേര് സുനീഷ് എന്നാണ്, ഹസ്ബൻഡിനും പല തരത്തിലുള്ള വയ്യാഴികൾ ആർക്കും കണ്ടിട്ടില്ലായിരുന്നു. രക്തത്തിൽ കാൽഷ്യം കൂടുന്നതായിട്ടൊക്കെ കണ്ടു. അങ്ങനെ ഞാൻ അമ്മയോട് വിളിച്ചു പറയും. അമ്മ അന്നേരം എന്നോട് പലതവണ ചോദിച്ചിട്ടുണ്ട്, നിനക്ക് മാതാവിനോട് പ്രാർത്ഥിച്ചൂടെ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിലും മോള് പ്രാർത്ഥിക്കുമെന്ന് പറയുന്നുണ്ട്. അമ്മ പറഞ്ഞ ഒരു കാരണം കൊണ്ട് എൻ്റെ ഹൃദയത്തിൽ കിടപ്പുണ്ട്. എങ്കിലും എനിക്ക് ഉടമ്പടി അല്ലെങ്കിൽ ഇതിൻ്റെ പ്രാർത്ഥനാ പുസ്തകങ്ങളൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് എൻ്റെ അമ്മയുടെ വിയർപ്പും കണ്ണുനീരുമാണ് എൻ്റെ ജീവിതം. അമ്മയ്ക്ക് ആ ഒരു വില കൊടുക്കുന്ന ഒരു അതേ ഒരു ഇതുകൊണ്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എന്താണ് തിരുക്കുമാരൻ്റെ അമ്മയാണ് മാതാവ്, എൻ്റെ കുടുംബത്തിന് വേണ്ടി സൗഖ്യത്തിൻ്റെ ഒരു ഇത് കൊടുക്കണം, എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു. പക്ഷേ അന്നേരവും എനിക്ക് പൂർണ്ണ ഒരു വിശ്വാസത്തോടെ അല്ലായിരുന്നു ഞാനത് പറഞ്ഞത്. പിന്നീട് എൻ്റെ ഹസ്ബൻഡിന് 2 മുഴകൾ കണ്ടുപിടിച്ചു. അതുമായിട്ട് ഞങ്ങൾ വീണ്ടും മെഡിക്കൽ എമർജൻസി ആയിട്ട് നാട്ടിലേക്ക് കയറി പോകേണ്ട വന്നു. പുള്ളിയുടെ ഓപ്പറേഷന് വേണ്ടിയാണ് സത്യത്തിൽ എമർജൻസി ആയിട്ട് ഇങ്ങോട്ട് വന്നത്. ഇവിടെ എത്തിയപ്പോൾ വീണ്ടും കുട്ടിക്ക് ന്യൂമോണിയ കൂടി.
കുട്ടിയെ പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ ICUയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. തുടരെ തുടരെ വീട്ടിൽ കൊണ്ടുവന്ന് 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും കുട്ടിയെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ 3 തവണ കുട്ടിയെ വല്ലാത്ത പനിയും ബുദ്ധിമുട്ട്, ടോൺസിലൈറ്റിസ്, ഗ്യാസ്ട്രൈറ്റിസ്, ഈ ഫുഡ് പോയ്സണിങ്ങിന് ശേഷം പലതരം ആരോഗ്യ പ്രശ്നങ്ങളാൽ കൊച്ച് വല്ലാണ്ട് ക്ഷീണിച്ചു. അപ്പം എൻ്റെ ഹസ്ബൻഡിന് ഓപ്പറേഷന് ടൈമായി. അന്നേരം അമ്മ കൃപാസനത്തിൽ ഉപ്പുമൊക്കെ ആയിട്ട് ആശുപത്രിയിൽ ഹസ്ബൻഡിനെ അഡ്മിറ്റ് ചെയ്തിരുന്നിടത്ത് വന്ന് അമ്മ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഞാനായിട്ട് മനസ്സുകൊണ്ട് അന്നേരവും ഒരു വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിരുന്നില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ICUയിലേക്ക് ഇറക്കുന്ന സമയമായപ്പോൾ തൊട്ട് എൻ്റെ കുട്ടീനെ വീണ്ടും പനിക്കാൻ തുടങ്ങി. പനി 106 ഡിഗ്രി പനി കണ്ടിന്യൂസ് 6 ദിവസം എൻ്റെ കുട്ടീനെ ഞാൻ പരുമല ഹോസ്പിറ്റലിൽ നിന്ന് ആംബുലൻസിൽ ഭയങ്കര സിക്കായിട്ട് എൻ്റെ കൊച്ചിനെ പുഷ്പഗിരി മെഡിക്കൽ കോളേജിലോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യേണ്ടതായിട്ടൊക്കെ വന്നു. അപ്പോൾ അവിടെ കിടന്ന് 6 ദിവസം എൻ്റെ കുഞ്ഞ് ഉറങ്ങുന്നില്ല, ഫുഡ് കഴിക്കുന്നില്ല, വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ ഇങ്ങനെ ഈ കൃപാസനത്തിൻ്റെ പത്രം ഏത് ആശുപത്രിയിൽ ചെന്നാലും എല്ലാവർക്കും കൊണ്ട് കൊടുക്കുന്ന ഒരിതുള്ളതുകൊണ്ട് അമ്മ പറഞ്ഞു, എടി നീ ഇതിനകത്ത് എഴുതിയിരിക്കുന്ന നോക്ക്, ഒന്ന് വായിച്ച് നോക്ക്, ഞാൻ ഇത്രയും പേർക്ക് കൊടുക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ ഈ കൊച്ചിൻ്റെ കൂടെ കൊച്ചൊന്ന് ശാന്തമായ സമയത്താണ് ഞാൻ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി എടുത്തതും സാക്ഷ്യങ്ങളും ഒക്കെ ഇങ്ങനെ വായിച്ചു നോക്കുന്നത്. അപ്പം എൻ്റെ ഹൃദയത്തിനുള്ളിൽ പറയുന്നുണ്ട്, എനിക്ക് നീ പ്രാർത്ഥിക്ക്, നീ പ്രാർത്ഥിച്ചാൽ മാറുമെന്നുള്ളത്. അങ്ങനെ എൻ്റെ കുഞ്ഞിന് 6-ാമത്തെ ദിവസമായിട്ടും പനി കുറയാതെ വിറയ്ക്കുകയാണ് കുഞ്ഞിന്. അവസാനം ഡോക്ടേഴ്സ് പറഞ്ഞു, ഇനി ആൻറ്റിബയോട്ടിക് ഒന്നും നമുക്ക് കൊടുക്കാനില്ല, ഇത് എംപിരിക്കലായിട്ട് ട്രീറ്റ് ചെയ്യണം, എന്താണ് അസുഖമെന്ന് അറിയാത്ത ഒരു ട്രീറ്റ്മെൻറ്റാണ് കുഞ്ഞിന് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. പനിക്കുള്ള പാരസെറ്റാമോൾ 6 മണിക്കൂർ ഇടവിട്ട് കൊടുത്താലും കുഞ്ഞിന് പനി വിടാത്തൊരവസ്ഥ. അപ്പം ശരിക്കും എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണോ എന്താണോ എന്നറിയത്തില്ല, ഞാൻ പെട്ടെന്ന് അമ്മയപ്പം ഈ ഓൺലൈനിൽ കൂടെ ഉള്ള പ്രാർത്ഥനകളൊക്കെ കേട്ട് കണ്ടിന്യൂസ് അമ്മ ഇതാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്, യൂട്യൂബിൽ വെച്ചിരിക്കുകയാണ് ഫോണിനകത്തൊക്കെ. അപ്പോൾ ഇങ്ങനെ അവിടെ പ്രാർത്ഥനയുടെ സമയത്ത് അമ്മ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ രാവിലെ ഞാൻ ഉണരുമ്പോൾ ഇതാണ് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ അമ്മ എടുത്ത് തൈലമൊക്കെ എടുത്തുകൊണ്ട് വന്ന് കുഞ്ഞിനെ തേക്കുന്നു, കുഞ്ഞിന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം ഒന്ന് മാറിയാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ അമ്മയുടെ കൂടെ അവിടെ ചെന്നിരുന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് പറഞ്ഞതേ ഉള്ളൂ, എൻ്റെ മാതാവേ, എൻ്റെ കുഞ്ഞിൻ്റെ ഈ പനി ഒരു ആൻറ്റിബയോട്ടിക്കിൽ നിൽക്കുന്നില്ല, ഇപ്പം മാറ്റിത്തരുവേണേ ഞാൻ എൻ്റെ കുട്ടിയായിട്ട് വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. ഡോക്ടേഴ്സിന് പോലും മരുന്നില്ല എന്നത് ഞാൻ പറഞ്ഞ് 2 സെക്കൻഡിനുള്ളിൽ കുഞ്ഞുറങ്ങി. പിന്നെ കൊച്ചിനെ പനിച്ചിട്ടേ ഇല്ല. അവരെ കൊടുത്തിരുന്ന മരുന്ന് തന്നെ കണ്ടിന്യൂ ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞ് പറഞ്ഞു, നമുക്ക് ആൻറ്റിബയോട്ടിക്കൊക്കെ നിർത്താം, ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, എന്താണ് അസുഖമെന്ന് അറിയാൻ മേലാത്തൊരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നോ, പക്ഷെ കുഞ്ഞിന് പെട്ടെന്ന് മാറി, കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. ഞാൻ 2 ദിവസം കഴിഞ്ഞ് പേടിയോടെയാണ് ഞാൻ ഇന്നലെ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവന്ന്. അങ്ങനെയാണ് എനിക്ക് മാതാവിനോടുള്ള ഏറ്റവും വലിയൊരു സാക്ഷ്യമെന്ന് പറയാം, ഞാൻ അങ്ങനെയാണ് മാതാവിനെ രുചിച്ചറിഞ്ഞത്. കുഞ്ഞിൻ്റെ സൗഖ്യത്തിലൂടെ. ഇപ്പോഴും കുഞ്ഞിനെ പൂർണ്ണ സൗഖ്യത്തിലൂടെ കുഞ്ഞ് ഞങ്ങളുടെ കൂടെ. ഞങ്ങൾ 15-ാം തീയതി തിരിച്ചു പോവുകയാണ്. ഹസ്ബൻഡിൻ്റെ ഓപ്പറേഷനും ഒക്കെ സക്സസ് ആയിട്ട് കഴിഞ്ഞു. ഞങ്ങളുടെ ജീവിതത്തിലെ ഉടമ്പടി വെക്കാത്ത ആഗ്രഹങ്ങൾ പോലും, സ്വന്തമായിട്ടൊരു സ്ഥലം, വീട്, ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാതെ പോലും ദൈവം അതെല്ലാം അറിഞ്ഞു. ഈ ഒരു മാസത്തിനുള്ളിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ സൗഖ്യം, എൻ്റെ കുട്ടിയുടെ സൗഖ്യം, എനിക്കൊരു 10 സെൻറ്റ് സ്ഥലമായി, അതിൽ വീട് പണി തുടങ്ങി. ഇതെല്ലാം പെട്ടെന്ന് സംഭവിച്ചപ്പോൾ പരിശുദ്ധ ദൈവമാതാവ് എൻ്റെ കൂടെയുണ്ടെന്ന് ഞാൻ അതിയായി വിശ്വസിക്കുന്നു. എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലം ഞാൻ അനുഭവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ അമ്മയെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വാസത്തോടെ ജീവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് സ്തുതി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ കുഞ്ഞിൻ്റെ പെട്ടെന്നുണ്ടായൊരു ഫ്ലൈറ്റ് വെച്ചുണ്ടായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും അതിന് പെട്ടെന്ന് കിട്ടിയൊരു രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യം പറയാനാണ് ഇന്ന് ഈ കുടുംബം ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇതിന് വ്യക്തമായിട്ടൊരു ഡിറക്ഷൻ നൽകുന്നത് കൂടെ നിൽക്കുന്ന അമ്മയാണ് ഉടമ്പടി എടുത്തതും മകളിനോട് കാര്യങ്ങളൊക്കെ പറയുന്നതും. അപ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ആ സമയത്ത് തന്നെ കൊച്ചിൻ്റെ അസുഖങ്ങളെല്ലാം പെട്ടെന്ന് ഡൗണായി എല്ലാ കാര്യങ്ങളും ക്രമപ്പെട്ടു എന്നുള്ളതാണ് സാക്ഷ്യം. ഒപ്പം മറ്റുള്ള എല്ലാ കാര്യത്തിലും പരിശുദ്ധമ്മയുടെ ഇടപെടലുണ്ടെന്നുള്ള. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ ഇപ്പോൾ ഒരുപാട് വർദ്ധിച്ചു വരുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് നമ്മുടെ ഒരുപാട് മക്കളും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവരൊക്കെ വിദൂരദേശങ്ങളിലായതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഒരുപാട് പേര് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും അത് സാക്ഷ്യം പറയാനായിട്ട് ഈ അൾത്താരയിൽ വരുന്നതും വലിയ ഒരു അനുഗ്രഹമായിട്ട് തന്നെ കാണുവാണ്. ഏറെ പ്രത്യേകിച്ച് ഉടമ്പടിയുടെ ഈ സംരക്ഷണം ഒരാളാണ് എടുക്കുന്നതെങ്കിൽ ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഇതുപോലെ ഒരു അനുഗ്രഹം, അതായത് ഈ മകൾ പറഞ്ഞ പോലെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പരിശുദ്ധ അമ്മ ഇടപെട്ടു എന്നുള്ളതാണ്. ഈ വേഗതയാണ് ഉടമ്പടിയുടെ പ്രത്യേകതയായിട്ട് നമ്മൾ കരുതുന്നതും. പരിശുദ്ധ അമ്മയ്ക്ക് ഈ സമയത്തിന് മേൽ ഒരധികാരമുണ്ട്. അത് കാനായിലെ കല്യാണ വിരുന്നിൽ അപ്പോൾ ഉണ്ടാകുന്നൊരു പെട്ടെന്നുണ്ടാകുന്നൊരു ആവശ്യത്തെ അമ്മ യേശുവിൻ്റെയൊക്കെ ചോദിച്ച് കാര്യങ്ങൾ ക്രമപ്പെടുത്തി എന്നുള്ള വലിയ അടിസ്ഥാനത്തിലാണ് ഉടമ്പടി അടിയുറച്ച് നിൽക്കുന്നത്. അപ്പം അവൻ പറയുന്നത് പോലെ അല്ലെങ്കിൽ ദൈവം ഈശോ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ജീവിതം ജീവിച്ചതിന് ശേഷം മാതാവിനോട് മധ്യസ്ഥം യാചിച്ചാൽ മാതാവിൻ്റെ മധ്യസ്ഥ സഹായത്തെ നമുക്ക് കാര്യങ്ങൾ മാതാവ് എത്രയും വേഗം നടത്തിത്തരുമെന്നുള്ള വലിയൊരു